നനഞ്ഞ പടക്കമായി PV Anvar MLA. PV Anvar MLA ഇതിനു മുമ്പ് നടത്തിയ പല സമ്മേളനത്തിനും വലിയൊരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. ജനക്കൂട്ടം സാക്ഷി നിർത്തി PV Anwar, ജനക്കൂട്ടത്തെ മുൻനിർത്തി PV Anwar പല വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് മഞ്ചേരിയിൽ പൊതുസമ്മേളനം വിളിച്ചു ചേർത്തു PV Anwar. Anwar വിചാരിച്ചതുപോലെയൊന്നും ജനക്കൂട്ടം എത്തിച്ചേർന്നില്ല. എന്തായാലും മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന സാമൂഹിക സംഘടന പ്രഖ്യാപിച്ച് അൻവർ തടിതപ്പാൻ ശ്രമിക്കുന്നു. എല്ലാ പൗരന്മാർക്കും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക നീതിയാണ് തന്റെ സംഘടന ലക്ഷ്യമിടുന്നത് എന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം. വിശ്വാസത്തിലുള്ള സ്വാതന്ത്ര്യം, സമത്വം എന്നിവ സാക്ഷാത്കരിക്കാനുള്ള മുന്നേറ്റമാണ് സംഘടനയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിന് കാവൽ ആവശ്യമാണ്. അതിനുവേണ്ടി ഭരണഘടനാ സംരക്ഷണ പ്രസ്ഥാനമായി നിലകൊള്ളും എന്നും അൻവർ പറഞ്ഞു. സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യ സോഷ്യലിസ്റ്റ് നയം നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന്റെ പൊതുസമ്മേളനം ഇന്ന് വലിയ ശ്രദ്ധേയമായി മാറി. പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. പ്രവാസികൾക്ക് വോട്ടവകാശം, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിച്ച് പുതിയ ജില്ല പ്രഖ്യാപിക്കണം, മലബാറിനോടുള്ള അവഗണന അവസാനിപ്പിക്കണം, വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളണം, സംരംഭക സംരക്ഷണ നിയമം അടിയന്തരമായി നടപ്പാക്കണം, തിരികെ എത്തുന്ന പ്രവാസികൾക്കായി പദ്ധതികൾ ആരംഭിക്കണം, വിദ്യാഭ്യാസം സൗജന്യമാക്കണം, മേക്ക് ഇൻ കേരള പദ്ധതി ജനകീയമാക്കണം, വഴിയോര കച്ചവടക്കാർക്ക് വായ്പ അനുവദിക്കണം, തൊഴിലില്ലായ്മ വേതനം മിനിമം 2000 രൂപയാക്കണം, അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് KSRTC സൗജന്യ യാത്രാ പാസ് നൽകണം, വയോജന വകുപ്പ് രൂപീകരിക്കണം, തീരദേശ അവകാശ നിയമം പാസാക്കണം, പ്രത്യേക കാർഷിക ബഡ്ജറ്റ് അവതരിപ്പിക്കണം, നിയോജക മണ്ഡലങ്ങളിൽ കൃഷിക്കായി പ്രത്യേക സോൺ പ്രത്യേക സോൺ വേണം, ഓൺലൈൻ കച്ചവടം നിരുത്സാഹപ്പെടുത്തണം, വന്യമൃഗ ആക്രമണത്തിന്റെ നഷ്ടപരിഹാരം 50 ലക്ഷമാക്കണം, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ആവശ്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കോരിച്ചൊരിയുന്ന മഴയ്ക്കിടെയാണ് മഞ്ചേരിയിൽ പൊതുസമ്മേളന വേദിയിൽ അൻവർ എത്തിയത്. അൻവറിനെ അദ്ദേഹത്തിന്റെ അനുയായികൾ മുദ്രാവാക്യം വിളികളോടെ സ്വീകരിച്ചു. DMKയുടെ കൊടികെട്ടിയും ഷാളണിഞ്ഞും അൻവറിന് പിന്തുണയുമായി നൂറുകണക്കിന് പേരാണ്. DMK എന്ന് വെച്ചാൽ അൻവറിന്റെ പാർട്ടിയാണ്, യഥാർത്ഥ DMK അല്ല. അവർ നൂറുകണക്കിന് പേർ മഞ്ചേരിയിലേക്ക് എത്തി. എന്നാൽ DMK അൻവറിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. DMK പ്രവർത്തകർ അൻവറിന്റെ വേദിയിലെത്തി എന്നുള്ള രീതിയിലാണ് പ്രചരണം. DMK പറയുന്നത് തങ്ങളുടെ പ്രവർത്തകർ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് തങ്ങളുടെ അഭിപ്രായമോ അനുവാദമോ വാങ്ങാതെയാണ് എന്നുള്ളതാണ്. എന്തായാലും DMK മുന്നണിയിലെ പ്രധാന കക്ഷിയാണ് CPM എന്നും അവരെ പിണക്കുന്ന നയം സ്വീകരിക്കില്ലെന്നും DMK തീരുമാനിച്ചു. ചുരുക്കത്തിൽ അൻവറിന്റെ മഞ്ചേരിയിലെ ഇന്നത്തെ പൊതുസമ്മേളനം അൻവർ എന്ന രാഷ്ട്രീയക്കാരന്റെ തകർച്ചയുടെ ഭാഗമായി മാറി, അല്ലെങ്കിൽ ആ തകർച്ചയ്ക്ക് ഉദാഹരണമായി മാറി.